നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് നിരവധി സെബ്രോണിക്സിൻ്റെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട്, ഇത് ഒരു ലൈവ് എക്സ്പീരിയൻസിന് എവിടെ ചെന്നാൽ കിട്ടുമെന്ന്. ദാ അതിനുള്ള ഒരു ഉത്തരവാണ് ഇപ്പോൾ നമ്മുടെ എറണാകുളത്ത് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിന് തൊട്ടടുത്ത് ട്രാവൻകൂർ ഹോട്ടലിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഇപ്പോൾ അതിനായിട്ട് ഒരു ഒഫീഷ്യൽ സ്റ്റോർ ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. എന്തായാലും ഇവിടെയുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെറിയൊരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് ഓൺലൈനിൽ മാത്രം ലഭ്യമായിട്ടുള്ള കുറേ മോഡലുകളാണ്. എന്നാൽ ഓൺലൈനിൽ ലഭ്യമല്ലാത്തതും ഓൺലൈനിൽ ലഭ്യമായതും ഉൾപ്പെടെ 200-ൽ പരം മോഡലുകൾ സെബ്രോണിക്സിനുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈവ് എക്സ്പീരിയൻസ് ചെയ്യാനാവും. അപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കാൻ മനോജുണ്ട്. മനോജിനോട് തന്നെ നമുക്ക് ഇവിടുത്തെ കുറച്ച് മോഡലുകളൊന്ന് പരിചയപ്പെടുത്താൻ പറയാം. അപ്പോൾ മനോജ് റെഡി അല്ലേ?
ഓക്കെ. നമുക്ക് ട്രോളി സ്പീക്കർ 1500 രൂപ മുതൽ 30,000 രൂപ, ഇത് 35,000 രൂപ വരെയുള്ള ട്രോളി സ്പീക്കറുകൾ, പാർട്ടി സ്പീക്കറുകൾ, ഇതെല്ലാം നമുക്ക് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് മേടിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ അടുത്ത് സൗണ്ട് ബാറുകൾ 1500 രൂപ മുതൽ 35,000 രൂപയുടെ സൗണ്ട് ബാറുകളുണ്ട്. അതിനകത്ത് നമുക്ക് ഡോൾബി ഉള്ളതുണ്ട്, ഡോൾബി അറ്റ്മോസ് ഉള്ളതുണ്ട്, ഡോൾബി അറ്റ്മോസ് പ്ലസ് DTS ഉള്ളതുണ്ട്, സിംഗിൾ സബ് ഊഫർ ഉള്ളതുണ്ട്, ഡബിൾ സബ് ഊഫർ ഉള്ളതുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു 4000-ന് താഴെ വരുന്ന വിത്ത് സബ് ഊഫർ ഉള്ള ഒരു മോഡലാണ്. അത് തുടങ്ങിയിട്ട് അത് 72 വാട്ടാണ്. പിന്നെ 140 watt, 160 watt, 200 watt, 525 watt, അങ്ങനെ ഒരുപാട് മോഡലുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്ത് എക്സ്പീരിയൻസിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് ഓരോ മോഡൽ നമ്മളെല്ലാം കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. കമ്പ്യൂട്ടറിനൊക്കെ ഉപയോഗിക്കുന്ന 2.1 സ്പീക്കേഴ്സ് നമ്മുടെ അടുത്ത് 2000 രൂപ തുടങ്ങിയിട്ട് 2000 രൂപ, അതിൻ്റെ അകത്ത് തന്നെ വാട്ടേജ് അനുസരിച്ചിട്ട് കുറേ മോഡൽ വരുന്നുണ്ട്. 2.1, 5.1, 5.1-ൽ തന്നെ HDMI ARC ഉള്ള മോഡൽ, വിത്ത് മൈക്ക് ഒക്കെ ഉപയോഗിക്കാവുന്ന മോഡലുണ്ട്. അതിനകത്ത് തന്നെ കുറേ മോഡലുണ്ട് നമ്മുടെ.
ഇതിൻ്റെ വാറണ്ടി ഒക്കെ എത്രയാ?
വാറണ്ടി 1 ഇയർ കമ്പനി വാറണ്ടി ഉണ്ട്. കേരളത്തിലെ 6 സർവീസ് സെന്റർ ഉണ്ട് കമ്പനിയുടെ. ഈ 6 സർവീസ് സെന്റർ കൂടാണ്ട് എന്തെങ്കിലും സർവീസ് സപ്പോർട്ടും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലും നമ്മളതിനകത്ത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കസ്റ്റമർക്ക്.
ഡയറക്റ്റ്
ഡയറക്റ്റ് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. നമ്മുടെ അടുത്ത് പ്രൊജക്ടേഴ്സ് ഉണ്ട്. പ്രൊജക്ടേഴ്സ് എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് 7500 രൂപ മുതൽ 35,000 രൂപയുള്ള പ്രൊജക്ടർ ഉണ്ട്. അതിനകത്ത് ആൻഡ്രോയിഡ് ഉണ്ട്, നോർമൽ പ്രൊജക്ടർ ഉണ്ട്. ആൻഡ്രോയിഡ് തന്നെ ലൂമിനൻസ് വെച്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത് 2500 ലൂമിനൻസ് തുടങ്ങിയിട്ട് 18,000, 25,000 ലൂമിനൻസ് വരെയുള്ള പ്രൊജക്ടർ എടുത്ത് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇത് നമുക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുത്ത് നമുക്ക് മേടിക്കാൻ പറ്റും. ഈ പ്രൊജക്ടേഴ്സിനെല്ലാം 1 ഇയർ വാറണ്ടി ഉണ്ടാവും, കമ്പനി വാറണ്ടി ഉണ്ടാവും. ഈ വാറണ്ടി കഴിഞ്ഞിട്ടായാലും എന്തെങ്കിലും സർവീസ് സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അത് അവർക്ക് ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഞാൻ പറഞ്ഞു 200-ൽ പരം മോഡലുകളെന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര തള്ളാണെന്ന്. ഇതുണ്ടോ എൻ്റെ പുറകിലിരിക്കുന്നത്? ഈ ഒരു ഗോഡൗണിൽ നിറയെ ധാരാളം മോഡലുകളുണ്ട്. പക്ഷേ ഇവിടെ എല്ലാം എടുത്തിട്ട് ഇപ്പോൾ അൺബോക്സ് ചെയ്ത് വെച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഇന്ന് ഉദ്ഘാടന ദിവസമാണ്. അപ്പോൾ കുറച്ച് മോഡലുകൾ മാത്രമേ ഇപ്പോൾ ഇവിടെ ലൈവ് എക്സ്പീരിയൻസ് എടുത്ത് വെച്ചിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് മോഡൽ വേണമെങ്കിലും ടെസ്റ്റ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ സെബ്രോണിക്സിൻ്റെ ഈ സൗണ്ട് ബാറോ അല്ലെങ്കിൽ ട്രോളി സ്പീക്കറോ മാത്രമല്ല, ഇതൊക്കെ കണക്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കേബിൾ, HDMI cable വരെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒറിജിനൽ വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ലൊക്കേഷനിലേക്ക് ബന്ധപ്പെടാനുള്ള ഒരു QR code കൊടുക്കുന്നു. ജസ്റ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്താം.